നമ്മളിപ്പോ ഉള്ളത് മാവൂർ റോഡിലെ പെരുവയൽ എന്ന് പറയുന്ന സ്ഥലമാണ്. VK cool bar, അതിന്റെ തൊട്ടടുത്തുള്ള രാജധാനി ബിൽഡിങ്ങിന്റെ താഴെ അവിടെയാണ് കാക്ക ഇരിക്കുന്നത്. ഇതാ നോക്കിയേ, നമുക്കറിയാം മെയിൻ റോഡ് തന്നെയാണ്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങാം കേട്ടോ. ഇത് പനയുടെ ശരിക്കും ആ തൊലിയൊക്കെ ആ പനയുടെ കാമ്പ്.
പനയുടെ കാമ്പ്. കാമ്പ്. ഈ കാമ്പ് എടുത്തിട്ടാണ് നമ്മൾ ഇത് ഈ ഒരു ഔഷധമാണ്. ഇത് ഷുഗറിനൊക്കെ വേണ്ടിയിട്ട് നല്ല ഒരു ഔഷധമായിട്ട് ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങളെ ഇവിടെ ഒരു നാട്ടിലൊരു ഭക്ഷണം അത്. അരി ഭക്ഷണം കഴിക്കുന്നതിന് ബദൽ പനൻ്റെ പനങ്കഞ്ഞി എന്ന് പറയാ അന്ന് പറയാ.
പണ്ട് ഒത്തിരി ബുദ്ധിമുട്ടുള്ള കാലത്ത്.
ആ ബുദ്ധിമുട്ടുള്ള കാലത്ത്, ഈ അരിയൊക്കെ കിട്ടാൻ പ്രയാസമുള്ള കാലത്ത് ഇതാണ് ഇവിടുത്തെ നാട്ടിലെ ഭക്ഷണം. ഞങ്ങളെ ഈ ഒരു ഏരിയയിൽ മലബാറിൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മലബാർ ഏരിയയിൽ ഈ ഭക്ഷണം ഇതാ സാധനം. ഇതിങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് ഇത് കൊണ്ടുപോയി ഉണക്കൂ. എന്നിട്ട് പൊടിക്കൂ. പൊടിച്ചിട്ട് ഇത് തരിക്കണം. തരിച്ചിട്ടാണ് ഈ പൊടി ഇപ്പം പാക്ക് ചെയ്ത് നമ്മൾ. ഇത് ഇനി നിങ്ങൾ കൊണ്ടുപോവുകയാണെങ്കിൽ ഒരു ചെറിയ നല്ലൊരു വട്ടം കുറഞ്ഞ ഒരു ചെമ്പെടുക്കുക. ചെമ്പെടുത്തിട്ട് അതിൽ നിറയെ വെള്ളം ഒഴിക്കുക. എന്നിട്ട് അതിൽ നല്ലൊരു നേർമ ശീല, വൃത്തിയുള്ള ശീല മുഖത്ത് ഇങ്ങനെ വെച്ചിട്ട് ഒരു കയറുകൊണ്ട് കെട്ടുക. എന്നിട്ട് അതിലേക്ക് മുകളിലേക്ക് ഈ പൊടി വാരിയിടുക. വാരിയിട്ടിട്ട് അപ്പോൾ ഈ മൂടി ഈ ശീലൻ്റെ അടിഭാഗം വെള്ളത്തിൽ തട്ടണം. അപ്പോൾ ആ ഇത് നമ്മൾ ഇളക്കുമ്പോൾ ഈ ശീലേന്ന് വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ അരിഞ്ഞരിഞ്ഞ് അതിൻ്റെ നല്ല സത്തായ പൊടികൾ താഴോട്ട് പോകും. പിന്നെ ലേശം ചണ്ടി ഉണ്ടാവും, അത് ഒഴിവാക്കുക.
ആ ഈ പൊടി
ഈ പൊടി ചെയ്യേണ്ടതാണ് പറഞ്ഞത്.
ആ ഒന്നുകൂടെ ആ ഓക്കെ, മനസ്സിലായി.
കൊണ്ടുപോയി ചെയ്യേണ്ട ഇതാ പറയുന്നത്. അങ്ങനെ ചെയ്യേണ്ടത്. എന്നിട്ട് ആ ചണ്ടിയൊക്കെ ഒഴിവാക്കി നമ്മൾ പിന്നെ അതും കൊണ്ട് ശീല കഴിച്ച് എടുത്തിട്ട് പിന്നെ ഒന്നുകൂടി കയ്യാണ് നല്ല കയ്യല്ലെങ്കിൽ കയ്യിലെടുക്കാല്ലേ, കയ്യിലെടുത്ത് ഇങ്ങനെ ഇളക്കിയിട്ട് അവിടെ വെക്കുക. ഒരു 2 മണിക്കൂർ കഴിഞ്ഞാൽ ആ ഊറും. എന്നിട്ട് ആ തെളിഞ്ഞ വെള്ളം ഒഴിവാക്കുക. പിന്നെയും വെള്ളം നല്ല വെള്ളം ഒഴിച്ചിട്ട് കലക്കുക. ആ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇങ്ങനെ ഇളക്കിയിട്ട് ഒഴിവാക്കിയാൽ മതി. എന്നാൽ പിന്നെ അതിൽ ഊറി വരുന്ന ആ പൊടിയില്ലേ, അത് നല്ല സാധനമാണ്.
അത് നല്ല വെള്ള കളർ കിട്ടുകയും അതുകൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കും?
നല്ല വെള്ള കളർ കിട്ടും. അതുകൊണ്ട് നമ്മൾ ഇതായത് അലുവ പോലെ വരിക. പിന്നെ നമ്മൾ പനങ്കഞ്ഞി പിന്നെ ശർക്കര പഞ്ചസാര ഒന്നും ഇടാതെ തന്നെ ഇത് മാത്രം എടുത്തിട്ട് നമുക്ക് ഉപയോഗിക്കാം.
തേങ്ങ ഇട്ട് ഉപ്പും ചേർത്ത് പിന്നെ വേറെ പത്തിരിയൊക്കെ ഉണ്ടാക്കാം അല്ലേ?
തേങ്ങയും ഉപ്പും ഒക്കെ ഇടാം. പത്തിരി ഉണ്ടാക്കാം. ഓ പത്തിരി, പുട്ട്. ഓ ആദ്യകാലത്തൊക്കെ പത്തിരി ഒക്കെ ഉണ്ടാക്കിയതിനുണ്ട്.
പത്തിരിയുടെ കൂടെ നമ്മള് മറ്റേ പൊടി ചേർക്കണോ?
വേണ്ട വേണ്ട വേണ്ട.
വേണ്ട.
ഇത് വെറും ഈ പൊടിയോട് തന്നെ പത്തിരി ഉണ്ടാക്കാം.
ആണല്ലേ? വാട്ടി കുഴച്ച്.
ആ വാട്ടി കുഴച്ച്. സാധാരണ നമ്മൾ പത്തിരിപ്പൊടി വാട്ടി കുഴക്കണാര് വാട്ടി കുഴച്ച്.
ഇത് എവിടുന്നാ കൊണ്ടുവരുന്നത്?
ഇത് കുത്തനെ നിൽക്കുന്ന മരമാണല്ലോ, ഞങ്ങൾ കട്ട് ചെയ്ത് കൊണ്ടുവരാണ്. നമ്മളെ ഈ നാട്ടിൽ തന്നെ അത് തെങ്ങിൽ കടന്ന് കൊണ്ടുവന്നാ.
അതെ അല്ലേ?
അടുത്ത മാവൂരിന്റെ കുറച്ചപ്പുറം.
ആ, കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ഇതുപോലെ ഈ തൊലി അങ്ങ് ചെത്തിക്കളയും.
ആ, തൊലി ചെത്തികളിതാ. ദാ തൊലി ചെത്തിയാണിതാ. ഇത് ഞാൻ ചെത്തിട്ട് തൊലിയാണിതാ.
ആ, ഇത്രയും ഭാഗം കളയും.
ഇത്രയും ഭാഗം കളി നമ്മള്. ഇത്രയും ഭാഗം നമ്മൾ എടുക്കുള്ളൂ. അതാണ് നല്ല സാധനം. ഇങ്ങനെ വൃത്തിയുള്ള സാധനം കിട്ടണമെങ്കിൽ ഇത്രയും എടുക്കുള്ളൂ. ഇത്രയും ഭാഗം നമ്മൾ ഒഴിവാക്കുക.
ഇപ്പൊ എന്നാ ചേട്ടാ ഈ നാട്ടിൽ ഇതിനൊരു പ്രാധാന്യം ഇപ്പൊ വന്നത്?
ഇപ്പോഴേ തന്നെ മാഡം, ഇങ്ങനെ പല പല ജാതി അസുഖം, ക്യാൻസർ, അങ്ങനെയുള്ള പിന്നെ ആട്ടക്ക്, അങ്ങനെയുള്ള ബ്ലോക്ക്, ഇതൊക്കെ കൂടുതലായിട്ട് വരിക അപ്പോ രോഗം, അതിനൊക്കെ തടയാൻ പറ്റിയൊരു ഔഷധം അത്.
ഇത് മനുഷ്യരെല്ലാവരും ഇപ്പം മനസ്സിലാക്കി തുടങ്ങി പഴയ കാലത്തേക്ക്
പഴയ കാലത്തെ ഭക്ഷണമാണ് കഴിക്കേണ്ടത്.
ഭക്ഷണം കഴിക്കണമെന്നുള്ളത്.
ഇതിലെന്താ വെച്ചാല് മാഡം, എന്താ വെച്ചാല് ഇതിൽ നമ്മൾ വളമിടില്ല, മരുന്നടിക്കില്ല, ഒരു കൃത്രിമം ചെയ്യാത്ത പ്രകൃതിയിൽ ഉണ്ടാകുന്ന ഒരു മരം.
അതെ അതെ
ആ മരത്തിൽ നിന്ന് എടുക്കണ ഔഷധം അത്.
പൊടി. അപ്പൊ എന്തായാലും അത് നല്ല പഴയ കാലത്തേക്ക് നമ്മളൊരു തിരിച്ചു പോക്കാണ്.
ഒരു തിരിച്ചു പോക്ക്.
ഇത് നല്ലപോലെ ചെലവാകുന്നുണ്ടോ?
ഓ, നല്ല ചെലവാ.
ആണല്ലേ?
ഇന്നലൊക്കെ 4-5,000 ഉറുപ്പ്യന്റെ കച്ചവടം ഇവിടെ.
അതെ അല്ലേ? അപ്പൊ ഒരു കിലോ പൊടിക്ക് എത്രയാ?
200 രൂപ.
200 രൂപയാ. അപ്പൊ നമുക്ക് ഇത് എന്തായാലും 2 പാക്കറ്റ് വാങ്ങിച്ചോണ്ട് പോവാം. എന്നിട്ട് അതിന്റെ പ്രോസസ്സിങ് ഞാൻ കാണിച്ചു തരാം. വീട്ടിൽ ചെന്നിട്ട് അതൊന്നും കൂടെ ഒന്ന് സെറ്റ് ആക്കാനുണ്ട്, അത് നമുക്ക് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് സാധനങ്ങൾ ഇതുകൊണ്ട് ഉണ്ടാക്കാം.